അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളപ്പടും കാരണവെച്ചാൽ നമുക്കതിനുള്ള സംവിധാനങ്ങളുണ്ട് മറ്റു സംസ്ഥാനങ്ങളിലെ പല ആൾക്കാരും ബംഗാളിൽ നിന്ന് ആൾക്കാർ തന്നെ വിളിക്കുന്നുണ്ട് പല കുട്ടികൾക്കും ഒരു സൗകര്യവും ഇല്ല അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മള് നമ്മള് ഭാഗ്യവാന്മാരാണ് കേട്ടോ അപ്പൊ മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ അവളുടെ പേരെന്താ രാവിലെ അവിടെ പരിപാടി മാത്രമേ കിട്ടു അവിടുന്ന് പരിപ്പൂറി മാത്രം കിട്ടി കൊടുക്കുന്ന മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ് രണ്ടേ കഴിച്ചോളൂ സാരി പറഞ്ഞ മാച്ചി കളഞ്ഞു കേട്ടോ മൂന്നല്ലേ കേട്ടോ രണ്ടേ ഉള്ളൂ രണ്ടോ മൂന്നോ കഴിച്ചോളൂ കേട്ടോ ഞങ്ങൾ എല്ലാം സംവിധാനം ഉണ്ടോ അതുകൊണ്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറഞ്ഞ കേട്ടാ അങ്ങനെ ബുദ്ധിമുട്ടുമില്ല ഭക്ഷണം താമസം അതുപോലെ ൾക്കാര് വരുമ്പോൾ ചില അസൗകര്യങ്ങൾ ഉണ്ടാവും അതുവരെ മനസ്സിലാവൂ എല്ലാരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഈ അസൗകര്യങ്ങൾ പങ്കുവെക്കുമ്പോഴും അതിനകത്തൊരു ബ്യൂട്ടി ഉണ്ട് അല്ലെ അതും കൂടി നമുക്ക് അനുഭവിക്കണം ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ അപ്പൊ ശരി എന്നാല് ഓക്കെ ഡോക്ടർ അപ്പൊ ഇവിടെ കലാപരിപാടി പാട്ട് പാടാതി നല്ല ഭക്ഷണവും സത്യം അല്ലേ പരിപാടി പരിപാടി അതുകൊണ്ട് എല്ലാവരും അത്യാവശ്യം ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ എടുക്കാം സെറ്റപ്പിലാണ് അവിടെ നിന്ന് അവിടെ മതി ബാക്കി ഇവിടെ നോക്കാൻ ഡൽഹിയിൽ ഡൽഹിയിൽ റോഡ് സൈഡിൽ കിടക്കാൻ എന്നുള്ള പ്രതീക്ഷ ഇവിടെ രാഹുലൊക്കെ നന്നായി ഓ ഭയങ്കര അടിപൊളിയായിട്ട് നമ്മള് വിളിച്ചിട്ട് ഒറ്റ ഫോണുകളിൽ നൂറ്റി മുപ്പത് പേർക്കൊക്കെയാണ് സ്റ്റേ ആണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമല്ല ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ അവരോട് വരാൻ പറഞ്ഞു പുള്ളി അതാ പറഞ്ഞു ഇന്ന് രാവിലെ വിളിച്ചാൽ പറഞ്ഞോ പുള്ളി കൊടുക്കുന്നവർ ആര് എവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവര് നോക്കുന്നുണ്ട് പിന്നെ ഇപ്പൊ ഈ അവധിക്കാലയതുകൊണ്ട് ഈ പിന്നെ വേറെന്ന് വെച്ചാല് ഒരുപാട് വിമാനങ്ങൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാര് ഓട് മാർഗ്ഗം അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിമാ ഈ വിമാന ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടും വിമാനത്താവളങ്ങൾ അടച്ചുകൊണ്ടും ഈ ട്രെയിൻ ടിക്കറ്റിന്റെ മുകളിൽ വലിയൊരു സമ്മർദ്ദമുണ്ട് പ്രഷറ